ഇരട്ടയാർ അയ്യപ്പമലപ്പടിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. ബൈക്ക് യാത്രികർക്കാണ് പരിക്ക്. പരിക്കേറ്റവർ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ രാത്രി ഏഴ് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. ഇരട്ടയാറിൽ നിന്നെത്തി പറയൻ കവലയ്ക്ക് തിരിയുകയായിരുന്ന കാറിൽ കട്ടപ്പനയിൽ നിന്നെത്തിയ ബൈക്ക് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് മറിയുകയും ബൈക്ക് യാത്രക്കാരായ മേലെച്ചിന്നാർ ഈട്ടിത്തോപ്പ് സ്വദേശികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിസ്സാര പരിക്കേറ്റ ഇരുവരും കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അപകടത്തിൽപ്പെട്ട ഇരട്ടയാർ സ്വദേശിയുടെ കാറിനും ബൈക്കിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. നത്തുകല്ല് ഇരട്ടയാർ റോഡ് ആധുനിക നിലവാരത്തിൽ പുനർനിർമ്മിച്ച ശേഷം അയ്യപ്പമലപ്പടി ഭാഗത്ത് വാഹനാപകടങ്ങൾ നിത്യസംഭവമാണ്. വാഹനങ്ങളുടെ തിക്കും അമിത വേഗതയുമാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. News bureau, Irattayar.